അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വിഷു ദിവസമായിട്ട് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ അതിഥിയെ കിട്ടി, നമ്മുടെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ വിഷു ഓർമ്മകളും ഒപ്പം ഈ വിഷുക്കാലത്ത്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരുവനന്തപുരത്തിന് അദ്ദേഹത്തിന് സമ്മാനിക്കാൻ സാധിക്കുന്ന പുത്തൻ പ്രതീക്ഷകളുമൊക്കെ ഞങ്ങളോടൊപ്പം പങ്കുവെക്കുകയായിരുന്നു. അതിലേക്ക് പോകാം. നാളെ വിഷുവാണ്. നമുക്കറിയാം, വിഷു എന്ന് പറയുമ്പോൾ തന്നെ മലയാളിക്ക് അതൊരു പ്രോസ്പെരിറ്റിയുടെ, വികസനത്തിന്റെ അല്ലെങ്കിൽ ഒരു സമൃദ്ധിയുടെയൊക്കെ നാളാണ്. തിരുവനന്തപുരത്തിന് സമൃദ്ധിയും വികസനവും വരണമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരനാണ് എന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ജനസംസാരം. ഇപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ വിഷുക്കാലത്ത് തിരുവനന്തപുരത്താണ് വലിയൊരു സംരംഭത്തിന്റെ ഭാഗമാവുകയാണ്, എങ്ങനെ കാണുന്നു ഈ വിഷു?
അല്ല, ആദ്യം ഞാൻ എല്ലാ വ്യൂവേഴ്സിനും എല്ലാ നമ്മുടെ മലയാളി നമ്മുടെ സഹോദരം സഹോദരികൾക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ പറയുന്നു. അല്ല, ഇത് ചോദിച്ച പ്രശ്നം നല്ല പ്രശ്നമാണ്. ഈ നമ്മളിപ്പോൾ ഈ മത്സരമെല്ലാം കാണുന്നത് ഒരു മത്സരമായിട്ടാണ് കാണുന്നത്.
ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു മത്സരമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെ ഒരു നിയോഗമായിട്ടാണ് മാറുന്നത്.
ഉം.
തിരുവനന്തപുരത്തിൽ നമുക്ക് തിരുവനന്തപുരം കേരള എല്ലാ അടക്കം നമുക്ക് ഇവിടെ ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ഒരു പുതിയ രാഷ്ട്രീയം കൊണ്ടുവരണം എന്നാണ് ജനങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഈ വിഷു വിഷുവിൻ്റെ ഈ ദിവസം നമുക്ക് പുരോഗതിയും വികസനത്തിൻ്റെ ഒരു അവകാശമായിട്ട് നമ്മുടെ അവകാശമിനെ ഒരു റിയാലിറ്റി ആക്കാൻ ഈ ഏപ്രിൽ ഇരുപത്തി ആറ് നമ്മൾ വരുന്ന തെരഞ്ഞെടുപ്പ് ഒരു വികസനം പുരോഗതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാക്കി മാ മാറ്റണമെന്ന് ഞാൻ എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
സാറിന്റെ കുട്ടിക്കാലത്തെ ആ ഒരു വിഷു ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാനോട് ചെറുതായിട്ട്?
അല്ല, അത് എല്ലാ എനിക്ക് എത്രയോ ഓർമ്മകളുണ്ട്. എൻ്റെ അമ്മുമ്മ എൻ്റെ വീട്ടിൽ കൊണ്ടൊരു വിഷു ദിവസം എന്നെ എണീറ്റിട്ട് മൂന്ന് മണിക്ക് നാല് മണിക്ക് എണീറ്റിട്ട് ആ വിഷു കണി കാണിക്ക കാണാൻ പോകുന്നതും അന്നെല്ലാം അത് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും ഞങ്ങൾ മനസ്സിലാക്കിയില്ല.
കണി കാണി
കുട്ടികൾ ആവുമ്പോൾ ഇതെന്തിനാ ഇങ്ങനെ നേരത്തെ എണീപ്പിക്കുന്നത് അതെല്ലാം ആയിരുന്നു.
എണീപ്പിക്കുന്നത്.
ബട്ട് അതിൻ്റെ ഒരു സ്പിരിച്വൽ, അതിൻ്റെ ഒരു ഡീപ്പർ സെൻസ്, എണീറ്റിട്ട് ഭഗവാനെ കാണുക, ഭഗവാന്റെ അനുഗ്രഹം എടുക്കുക, അതെല്ലാം നമ്മളിങ്ങനെ വലുതാവുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇന്നത്തെ കുട്ടികൾക്കും ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് മറക്കാൻ പാടില്ല. അവർക്ക് ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നു അവർ വിഷുക്കണിയും വിഷുവും എൻ്റെ ഒരു സെലിബ്രേഷൻ നന്നായി മനസ്സിലാക്കി സെലിബ്രേറ്റ് ചെയ്യണം.
തിരുവനന്തപുരം ആഗ്രഹിക്കുന്നത് പോലെ ഈ വിഷുക്കാലത്ത് അങ്ങിലൂടെ തിരുവനന്തപുരത്തിന് ഒരു പ്രോസ്പെരിറ്റി വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ശരിക്കും അദ്ദേഹം വളരെ ഗൗരവമുള്ള ഒരു വ്യക്തിത്വമാണ്. പക്ഷേ വിഷുവിൻ്റെ ഓർമ്മകൾ പറഞ്ഞപ്പോൾ, മുത്തശ്ശിയുടെ ഓർമ്മ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ കൊച്ചു കുട്ടിയാകുന്നതാണ് കാണാൻ സാധിച്ചത്. അങ്ങേക്കും ഒരു നല്ല വിഷു കർമാ ന്യൂസിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you.
നമസ്കാരം.
വിഷുക്കാലമാണ് മലയാളിയുടെ പുതുവർഷ ആരംഭമാണ്. വിഷുക്കാലം എന്ന് പറയുമ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഒരു പുതിയ ഊർജം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എല്ലാം പുതുതായി തുടങ്ങാനുള്ള ഒരു അഭിനിവേശമാണ് പ്രകൃതിയിൽ പോലും ഉണ്ടാകുന്നത്. നമുക്ക് കാണാൻ സാധിക്കും കണിക്കൊന്ന പൂത്തു നിൽക്കുന്ന കണിക്കൊന്നകളിലൂടെ, അതുപോലെ തന്നെ പുതുതായി കൃഷി ചെയ്തെടുക്കുന്ന പുതിയ വിഭവങ്ങളിലൂടെ, ആ വിളകളെല്ലാം വളരെ സമൃദ്ധമായി വിളയുന്നതിലൂടെ ഒക്കെ ഒരു നല്ല ഒരു എനർജി, ഊർജം, അതുപോലെ നല്ല ഒരു കാഴ്ചകളൊക്കെ തന്നെയാണ് പ്രകൃതിയും നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുക്കാലം മുതൽ എല്ലാവരും, അല്ലെങ്കിൽ ഒരു വിഷു ദിവസം മുതൽ തന്നെ ഒരു പുതു തുടക്കത്തിലേക്കാണ് എല്ലാവരും പോകുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ചൂട് പൊതുവെ ഈ കാലഘട്ടത്തിൽ വേനലാണ്, അതുകൊണ്ട് കൂടുതലാണ്. അതിനേക്കാൾ ഉപരി തിരുവനന്തപുരത്ത് ഇപ്പോൾ ചൂട് പിടിച്ച ഒരു തിരഞ്ഞെടുപ്പ് കാലം തന്നെയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ ഇടത് വലത് സ്ഥാനാർത്ഥികളായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, ശ്രീ ശശി തരൂർ, ഇവരൊക്കെ അവരുടെ ചൂടുപിടിച്ച പ്രചാരണ വേദിയിലാണ്.